NIA എന്നത് Congress ഇന്റെ ആ ഒരു വിഷയത്തിൽ നിലപാട് കൃത്യമായി നേരത്തെ NIA bill കൊണ്ടുവന്നത് Congress ആണ്. ദേശീയ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസി രൂപീകരിക്കണമെന്നത് Congress ആണ്. ഞങ്ങൾ അതിനകത്ത് അഭിപ്രായ വ്യത്യാസം. കാരണം തീവ്രവാദമുള്ള രാഷ്ട്രമാണ്. അത് ദുരുപയോഗം ചെയ്യുന്നതിനെതിരായിട്ടാണ് ഞങ്ങളുടെ നിലപാട്. അത് ദുരുപയോഗം ചെയ്യുന്നതിനെ ഞങ്ങൾ എതിർക്കുന്നു എന്നതിന്റെ അർത്ഥം ദേശീയ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസി വേണ്ടെന്നല്ല. അതാണ് അതിന്റെ വിഷയം. ആ ബില്ലിനെ സംബന്ധിച്ച് Congress എടുത്ത നിലപാട് അതിന്റെ തെറ്റായ വകുപ്പുകളോട് എതിർപ്പ് പ്രകടിപ്പിക്കുകയും NIA നിയമം രാജ്യത്തുണ്ടാവണമെന്ന് തന്നെ ഞങ്ങളുടെ നിലപാട്. അത് വോട്ട് ചെയ്ത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നിങ്ങൾ അതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന പൗരത്വ ഭേദഗതി നിയമവും അതുപോലെ രാജ്യത്തെ ബാധിക്കുന്ന സുപ്രധാനമായ നിലപാട് നിയമങ്ങളിലും Congress എടുത്ത നിലപാടുകൾ, Congress നേതാക്കന്മാർ പാർലമെന്റ് നടത്തിയ വസ്തുനിഷ്ഠമായ പ്രസംഗങ്ങൾ, അവരുടെ ഇടപെടലുകൾ, അതുമായി ഞാൻ പറഞ്ഞില്ലേ, വളരെ ഹാസ്യാത്മകമായ രീതിയിൽ പാർലമെന്റിന്റെ മിനിമം നിലവാരത്തിന് പോലും യോജിക്കാത്ത പെർഫോമൻസ് ആയിരുന്നു പല CPM MP-മാരുടെയും നിലപാടെന്നുള്ള കാര്യമാണ് അതിന്റെ സത്യം.
അല്ല, ഈ പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ടിപ്പോ എന്താണ് ഇപ്പോഴത്തെ നിലപാട്? എനിക്ക് താങ്കളോടൊരു ചോദ്യം. ഈ പൗരത്വ വിജ്ഞാപനം വന്നതിന് ശേഷം Congress ഇന്റെ നിലപാടിനെ പറ്റി?
പൗരത്വ നിലപാട്, പൗരത്വ ഭേദഗതിയുമായിട്ട് എന്താണ് നിലപാടെന്ന് പറഞ്ഞാൽ പത്രം വായിക്കുകയും അല്ല, ഞാൻ പറഞ്ഞ മനസ്സിലായോ? താങ്കൾക്ക് ഇടയ്ക്കേറി സംസാരിക്കേണ്ട ഒരു കാര്യമില്ല. പൗരത്വ ഭേദഗതിയുമായിട്ട് ബന്ധപ്പെട്ട Congress ഇന്റെ നിലപാട് ഞാൻ ഇവിടെ Congress പ്രസിഡന്റ് പറഞ്ഞു കഴിഞ്ഞു, ശ്രീ രാഹുൽ ഗാന്ധി പറയുന്നുണ്ട്, കേരളത്തിലെ PC പ്രസിഡന്റും PCC പ്രതിപക്ഷ നേതാവും ഞങ്ങളെല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കും. ഇതെന്തും കേട്ടിട്ടും ഇത്രയും നേരം കേട്ടില്ല, മഹാഭാരതം മുഴുവൻ കേട്ട് കഴിഞ്ഞിട്ടും പിന്നെ അർജുനൻ എന്ന് പറയുന്നത് ദുശാസനന്റെ അമ്മാവനാണെന്ന് പറയുന്ന രീതിയിലുള്ള വർത്തമാനമാണ് ഈ പറഞ്ഞത്. അപ്പോൾ അതിന് ഇത്തരം നിലവാരമില്ലാത്ത ചോദ്യങ്ങൾക്ക് എനിക്ക് മറുപടിയില്ല. ബഹുമാന്യനായ ശ്രീ pinarayi vijayan പറഞ്ഞ് ഇന്ന് ചോദിച്ച കുറെ നുണകൾ. CAA എന്താണ് Congress ഇന്റെ നിലപാടെന്നൊരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ചോദിച്ചിരിക്കുക. പിന്നെ sashi tharoor ഉം പ്രേമചന്ദ്രനും Congress ഇന്റെ മറ്റു നേതാക്കന്മാർ നടത്തിയ പ്രസംഗങ്ങളുടെ പബ്ലിക് ഡൊമൈനിൽ ലഭ്യമായിട്ടും ഇതൊന്നും കാണാത്ത എഴുതി കൊടുക്കുന്ന
അല്ല, സംയുക്തമായിട്ടുള്ള പ്രതിഷേധത്തിന് നിങ്ങൾ തയ്യാറല്ല. Congress സംയുക്തമായിട്ടുള്ള പ്രതിഷേധത്തിന് നിങ്ങൾ തയ്യാറല്ല.
ആരെങ്കിലുമൊക്കെ ഉപദേശികൾ എഴുതി നിങ്ങൾ രാജ്ഭവനിന്റെ മുമ്പിൽ കഴിഞ്ഞ ദിവസം VT Balram ഉൾപ്പെടെയുള്ള ഞങ്ങളുടെ നേതാക്കന്മാർക്കെതിരെ നടത്തിയത് നിങ്ങളുമായിട്ട് എന്തിനു നടത്തണം?
അല്ല, ഒരുമിച്ചാണല്ലോ നിയമസഭയിൽ പ്രമേയം പാസാക്കിയത്. അല്ല അല്ല സ്മൃതി, എനിക്കതിന് മറുപടി, അല്ല എനിക്ക് മറുപടി
നിങ്ങളുമായിട്ട് എന്തിനു നടത്തണം? CPM-ആയിട്ട് എന്തിനു നടത്തണം?
പറയൂ, മറുപടി പറയൂ,
പറയണം.
BJPയുടെ ഒരു ബി ടീമുമായി പിണറായി വിജയന്റെ, അല്ലെ,
അല്ല, എനിക്ക് മറുപടി പറയണം
മറുപടി പറയൂ.
ഒന്ന് സ്മൃതി ഇദ്ദേഹത്തിന് മറുപടി പറയുകയോ എന്തെങ്കിലും ചെയ്തു.
സ്മൃതി. അല്ലല്ലല്ല കഴിഞ്ഞ ദിവസം ഇവരുടെ ഈ Congress ഇന്റെ അഖിലേന്ത്യാ പ്രസിഡന്റിനോട് ചോദിച്ചു,
പക്ഷെ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ ഇത്തരം രീതിയിലുള്ള നിലവാരമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്. അല്ല, ഞാൻ പറയുന്ന കേൾക്കുക. ഒന്നുകിൽ
ശരി, ലിജു ഒന്ന് പൂർത്തിയാട്ടെ, ലിജു ഒന്ന്
അധികാരത്തിൽ
ഇദ്ദേഹത്തിന് ഞാൻ ഈ പറഞ്ഞ
പൂർത്തിയാട്ടെ.
വന്നു കഴിഞ്ഞാൽ, അല്ലല്ല കുറെ നേരമായില്ലേ, അല്ല അതിന് മറുപടി എനിക്ക് തരണ്ടേ?
മനസ്സിലായല്ലോ, ഇദ്ദേഹത്തിന്റെ മൈക്ക് ഓഫ് ചെയ്യണം ഒന്നുകിൽ. അല്ല, അതേ ഞാൻ പറഞ്ഞേ, ഒന്നുകിൽ അത്തരത്തിൽ സംവാദത്തിന്റെ മിനിമം മര്യാദകൾ അറിയാവുന്ന ആളുകളെ
അല്ല താങ്കൾ കുറെ
തരാം, സമയം തരാം
ഇരുത്തണം.
നേരമായിട്ട്
അൻവർഷ,
അത് താങ്കൾ
സംസാരിക്കുകയല്ലേ?
അൻവർഷ സമയം തരാം, ലിജു പൂർത്തിയാക്കട്ടെ.
പറഞ്ഞോ, താങ്കൾ ഇത് കഴിഞ്ഞിട്ട് പറഞ്ഞോ, താങ്കൾ എന്തെങ്കിലും പറഞ്ഞു, വെറുതെ ബഹളം വെക്കാതെ.
അല്ല മര്യാദ,
സമയം തരാം, ലിജു പറയൂ.
ഞാൻ പറഞ്ഞ മനസ്സിലായ സ്മൃതി, ഒന്നുകിൽ ഇദ്ദേഹത്തിന്റെ ഒക്കെ പോലുള്ള ആളുകളുടെ മൈക്ക് ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ ആളുകളെ പിടിച്ചിരുത്തരുത്. ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിൽ ഉൾപ്പെടെ CAAക്ക് വിരുദ്ധ സമരം നടത്തി രാജ്ഭവന് മുമ്പിൽ സമരം നടത്തിയ KPC ഭാരവാഹികൾക്കെതിരെ ഉൾപ്പെടെ കേസെടുത്തു കഴിഞ്ഞ ദിവസം. എന്നിട്ടും CPM പ്രതിയോഗിക്കുക, നിങ്ങൾക്ക് എന്താ നിലപാട്? ഞങ്ങളുടെ നിലപാട് പിന്നെ ഇത് മറുപടി പോലും അർഹിക്കാത്ത ഇത്തരം ചോദ്യങ്ങൾ, എനിക്കതാ ഞാൻ പറയുള്ളൂ, മറുപടി പോലും അർഹിക്കാത്ത, അർഹിക്കുന്ന അവജ്ഞയോട് തള്ളിക്കളയേണ്ട ഇത്തരം ചോദ്യങ്ങളോട് ഞാൻ എന്ത് പറയാനാണ് സ്മൃതി?
ശരി, അൻവർഷ പാലോട് പറഞ്ഞു പൂർത്തിയാക്കൂ.
ഇന്നലെ കേസെടുത്തിരിക്കുക ഞങ്ങളുടെ നേതാക്കന്മാർക്കെതിരെ കേരളം മുഴുവൻ, രാജ്യം മുഴുവൻ Congress നിലപാടെടുത്തിരിക്കുകയാണ്.
അപ്പൊ അതുകൊണ്ട് കാര്യങ്ങൾ വളരെ കൃത്യമാണ്.
സ്മൃതി, ഇദ്ദേഹം പറയുന്നു ഈ പറയുന്ന അല്ല അല്ലല്ലല്ല അല്ല ഇദ്ദേഹം
ഞങ്ങളുടെ പിന്നെ ഈ രാജ്യത്ത് BJPയെ പരാജയപ്പെടുത്താൻ കഴിയുന്ന പ്രസ്ഥാനം ഞങ്ങൾ മാത്രമാണ്.
ശരി ശരി ലിജു, ഞാൻ ഈ അന്വേഷണം പറയൂ പറയൂ, വേഗം പറഞ്ഞോളൂ, സമയം കഴിയാണ്, പറഞ്ഞോളൂ.
അല്ലല്ല, ഞാൻ മറുപടി പറയട്ടെ, ഇത് എൻ്റെ സമയമാണ് മിസ്റ്റർ ലിജു. അല്ല, ഇത് അതായത് ഈ പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട് അഖിലേന്ത്യാ തലത്തിൽ തന്നെ ഇവരുടെ Congress ഇന്റെ എത്ര നേതാക്കന്മാർ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചു, അതാണ് നിങ്ങൾ നോക്കേണ്ടത്. ഇവർക്ക് ഈ ഹിന്ദി ഹാർട്ട്ലാൻഡിലേക്ക് ചെല്ലുമ്പോൾ ഇവർക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഒരു പ്രതികരണവും ഇല്ല. കേരളത്തിലെ KPCC പ്രസിഡന്റിന് പ്രതികരിക്കേണ്ടി വരുന്നതിൻ്റെ സാഹചര്യം ഇവിടുത്തെ ഈ പറയുന്ന കമ്മ്യൂണൽ ബാലൻസുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തിന് പ്രതികരിക്കേണ്ടി വരുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം, ഇദ്ദേഹം ഈ പറയുന്ന രീതിയിൽ എന്താണ് വ്യക്തിപരമായിട്ട് എന്താണ് ഇടയ്ക്ക് കയറി സംസാരിച്ചു എന്നൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ ഡീഗ്രേഡ് ചെയ്ത് സംസാരിക്കാം. പക്ഷെ ഞാൻ ഇപ്പോഴും പറയുന്ന കാര്യം എന്ന് പറയുന്നത്, ഈ കേരളത്തിൻ്റെ നിയമസഭയിൽ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറയണമായിരുന്നല്ലോ, ഞങ്ങൾ LDF എന്താണ് ഒരു പ്രമേയം പാസ്സാക്കുന്നു, അതിൽ ഞങ്ങൾ പിന്തുണയ്ക്കുന്നില്ല. കേരളത്തിൻ്റെ നിയമസഭയിൽ ഈ പറയുന്ന രീതിയിൽ പ്രമേയം പാസ്സാക്കുന്നതിൽ LDF UDFും സംയുക്തമായിട്ടല്ലേ? പക്ഷേ ഒരു പ്രതിഷേധത്തിന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അല്ലെങ്കിൽ കേരളത്തിലുള്ള LDF നമുക്കൊരു പ്രതിഷേധം, ഇത് കോമൺ ആയിട്ട് ഈ രാജ്യത്തെ എല്ലാ ജനങ്ങളെയും ഈ പറയുന്ന ബാധിക്കുന്നതാണ്, എന്തുകൊണ്ട് നമുക്ക് ചെയ്യാം?
അല്ലല്ല, എലക്ഷനിലേക്ക് പോകുന്ന ഘട്ടത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ആ രീതിയിൽ പ്രവർത്തിക്കാൻ പറ്റില്ലല്ലോ, ഒരുമിച്ച് നിൽക്കാൻ പറ്റില്ലല്ലോ, എലക്ഷൻ അടുക്കുകയാണല്ലോ.
അല്ലല്ല, അതെ, അപ്പൊ പ്രശ്നം അല്ല, ഇവരുടെ പ്രശ്നം ഈ പറയുന്ന അല്ലെ, മുമ്പ് ഇതേ പ്ലാറ്റ്ഫോമിൽ തന്നെ ഇവരുടെ ഷമാ മുഹമ്മദ് മുമ്പ് പറഞ്ഞത് ഞാൻ കേട്ടതാ. ഞങ്ങൾക്ക് കേരളത്തിലുള്ള കാര്യമല്ല, ഞങ്ങൾക്ക് ഇന്ത്യയിലുള്ള 80% ഹിന്ദുക്കളുടെ വോട്ടും അല്ലെങ്കിൽ ഹിന്ദുത്വ വോട്ടും നമുക്ക് ഹിന്ദുക്കളുടെ വോട്ട് വേണം എന്ന് പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്.
ശരി
അപ്പോൾ ഇവരുടെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഇവർക്ക് താൽക്കാലികമായിട്ട് BJPയുടെ ബി ടീം ആവാൻ ശ്രമിക്കുന്നതാണ്. ഈ ഉത്തരേന്ത്യയിലെ ആൾക്കാർക്കറിയാം ഏറ്റവും നല്ല ഹിന്ദു ആരാണ് എന്നുള്ളത്.
ശരി
അവർ എന്താണ്, അതുകൊണ്ടാണ് ഈ പറയുന്ന രീതിയിൽ എത്രയോ നാളുകളായി Congress ഇനെ അവർ ഒഴിച്ചു നിർത്തിയിരിക്കുന്നത് എന്ന് കൃത്യമായിട്ട് നമുക്കറിയുകയും ചെയ്യാം.
ശരി, ആരുടെ
BJPക്കെതിരെ ഇവർക്ക് പോരാടാനായിട്ടുള്ള
ആത്മാർത്ഥതയാണ് പ്രതിഫലിക്കുക, ആർക്കാണ് വോട്ട് വീഴുക നമുക്ക് നോക്കാം.
Debate with Smruthy Paruthikad.